ഫ്രണ്ട്സ്, ഇതൊരു നൈറ്റ് വ്യൂ ആണ്. കാരണം എന്താ വെച്ചാൽ ഒരു രക്ഷയില്ല. നിങ്ങളെ കാണിച്ച് തന്നില്ലെങ്കിൽ എനിക്ക് ആകെ സങ്കടമായി പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇതൊരു വണ്ടിയുടെ സോളിഡ് ഫിനിഷിങ് നമ്മൾ ചെയ്തിരിക്കുന്നൊരു വണ്ടിയാണ്. സോളിഡ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സോളിഡിനെ കുറിച്ച് കേരളത്തിലെല്ലാവർക്കും നല്ല ഗ്രാഹ്യമുണ്ട്. സോളിഡ് എന്താണ്? പേൾ അടിക്കുമ്പോൾ രണ്ട് കോട്ട് ക്ലിയർ, സോളിഡ് അടിക്കണം. ഞങ്ങൾ രണ്ട് സോളിഡ് അടിക്കാൻ രണ്ട് കോട്ട് സോളിഡ് അടിക്കും. സോളിഡ് ഫസ്റ്റ് ഒരു കോട്ട് ഫിനിഷിങ് അടിച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് സെക്കൻഡ് കോട്ട് അടിക്കുകയാണ്. അതുപോലെ തന്നെ ക്ലിയർ ആണെങ്കിലും നമ്മൾ ബേസ് അടിച്ചു, പേൾ അടിച്ചു, first coat clear, second coat finishing clear, അങ്ങനെ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സോളിഡ് അടിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ ഈ സോളിഡ് അടിച്ച വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ സോളിഡ് അടിച്ച നമ്മൾ ഒരുപാട് വണ്ടികൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ചില ചില മൂമെൻറ്റ്സിലുള്ളൊരു സംഭവമായിരിക്കാം. എന്തായാലും ഒരു അസാധ്യ ഗ്ലേസിങ് ആണ് ഇത്. കണ്ടോ, ഇതിൻ്റെ സൈഡ് വ്യൂ നിങ്ങൾ കണ്ടു നോക്കി. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒറിജിനൽ, റൈറ്റ് സൈഡിൽ വണ്ടിയുടെ സൈഡ് വ്യൂവിൽ കാണുന്ന സംഗതിയാണ് നിങ്ങൾ കാണുന്നത്. അസാധ്യ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അസാധ്യ ക്ലാരിറ്റി. ഇതൊക്കെ നമ്മൾ ചില ചില വർക്കുകൾ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാണ്ട് കിട്ടുന്ന ചില റിസൾട്ടുകളാണ്. ഈ റിസൾട്ടുകളാണ് നമ്മൾ ഈ മുൻപോട്ട് പോകുമ്പോൾ നമ്മളെ ഹൈലൈറ്റായിട്ട് പോകാനായിട്ടും നമുക്ക് എന്തിനെ നേരിടാനുള്ള ധൈര്യം തരുന്നത് ഇതൊക്കെയാണ്. കണ്ടോ, ഇത് നിങ്ങളെ കാണിച്ചില്ല എനിക്ക് ആകെ സങ്കടമായി പോയി. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളിത് കാണിച്ചു തരുന്നത്. ഇത് നമ്മളൊരു വണ്ടി അടിച്ചിട്ടേക്കണ, ഇപ്പം അടിച്ചിട്ടൊരു നാല് മണിക്കൂറായുള്ളൂ, പക്ഷെ അസാധ്യ ഫിനിഷിങ്. എന്താ ഇതൊരു അവകാശവാദമല്ല കേട്ടോ, ഇതാർക്കും ചെയ്യാം. ഇത് ഇതിൻ്റെ ടെക്നോളജിയും ഇതിൻ്റെ രീതിയും കാര്യങ്ങളും പെയിൻറ്റിങ്ങിൻ്റെ രീതി അറിയാവുന്ന എല്ലാവർക്കും ചെയ്യാവുന്നൊരു വർക്കാണ്. ഇത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടൊരു സംഭവം കാര്യങ്ങളും ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നതല്ല. പക്ഷെ ഇതുണ്ട് ഇങ്ങനെയാണ്, അത് ഭയങ്കര സംഗതി. ഇത് ഇത്രയൊക്കെ ക്ലാരിറ്റി നമ്മളെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഗതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നമ്മൾ പ്രകാശോ അല്ലെങ്കിൽ എം ജി പോലൊരു വലിയ കമ്പനിയോ കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ ബൂത്തിൽ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട്, ആ റിസൾട്ടിന് നമ്മൾ പ്രകാശിനെ അല്ലെങ്കിൽ പ്രകാശിൻ്റെയൊക്കെ റിസൾട്ട് ഇപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകും, നമ്മൾ അതിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷെ നമ്മൾ ഒരു സോളിഡ് ഫിനിഷിങ് എന്ന് പറയുമ്പോൾ ആ സോളിഡ് ഫിനിഷിങ് കിട്ടുന്ന അസാധ്യമായ റിസൾട്ട്, ആ റിസൾട്ട് നമ്മൾ കാണുമ്പോൾ നമ്മളും ഒരു അത്ഭുതപ്പെട്ടു പോകുന്ന റിസൾട്ട് കിട്ടുമ്പം നിങ്ങളെയൊക്കെ കാണിച്ച് നിങ്ങളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു തന്നില്ലെങ്കിൽ അതിന് മുമ്പ് വേറെ ആരെ കാണിച്ചു കൊടുക്കണേ? അല്ല, നിങ്ങളൊക്കെയാണ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടത്. അങ്ങനെ ഇതൊരു ഭയങ്കര സംഭവമാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഓപ്പോസിറ്റ് വ്യൂ കൂടെ നമുക്ക് കണ്ടു നോക്കാം.
ഓപ്പോസിറ്റ് വ്യൂ വന്നിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിന് ഫ്രണ്ടിലായിട്ടൊരു കൊക്കോ ചെടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യൂ ആണ് നമ്മൾ അടിച്ച് സോളിഡ് അടിച്ചിട്ടിരിക്കുന്ന വണ്ടിയുടെ സൈഡ് ബോഡിയിൽ കാണുന്നത്. ഉണ്ടാ നാച്ചുറലും റിഫ്ലക്ഷനും തമ്മിലുള്ള ഒരു സംഭവം വ്യത്യാസമുണ്ട്. അതെന്തായാലും വരും. അപ്പോൾ കണ്ണാ മിറർ ഫിനിഷിങ്ങിൽ കാണുമ്പോഴുള്ള സംഭവം ഇത് കണ്ടോ, എന്താ അല്ലേ? ഇത് കാണുമ്പോൾ നമുക്ക് ഭയ അസാധ്യമായിട്ട് ഭയങ്കരമായിട്ടൊരു കോൺസെൻട്രേഷൻ നമ്മുടെ മനസ്സിൽ ഭയങ്കര അറ്റാച്ച് ചെയ്യുന്നൊരു സംഗതിയാണ്. നിങ്ങളാണെങ്കിലും നിങ്ങളൊരു വർക്ക് ചെയ്യുമ്പോൾ വർക്ക് സക്സസ് ആകുമ്പോൾ ഉള്ളൊരു കാര്യമുണ്ടല്ലോ, അതുപോലൊരു കാര്യമാണിത്. ഇത് ഭയങ്കര അസാധ്യ ക്ലാരിറ്റി. ഇതൊക്കെ സോളിഡ്, ഒരു സോളിഡ് പെയിൻറ്റിന് ഏത് വർക്ക്ഷോപ്പിലും കേരളത്തിൽ ഇതുപോലൊരു ക്ലാരിറ്റി കാണിച്ചു തരാൻ പറ്റും. ആര് കണ്ടാലും ഞങ്ങൾ അതിനെ ആര് കാണിച്ചു തന്നാലും നമ്മളതിനെ സ്റ്റഡി ചെയ്ത് പഠിക്കാൻ നമ്മൾ ശ്രമിക്കുന്ന ആളുകളാണ്. ഇതുണ്ടോ നമ്മുടെ ക്യാമറയുടെ വ്യൂവിൻ്റെ ഒരു വിഷയമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷെ അത് എന്നാലും ഇതുണ്ടോ, ഇതൊക്കെ ഒരു ഭയങ്കര ക്ലാരിറ്റി. ഇത് അതുപോലെ ക്ലാരിറ്റിയിൽ നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഗതി തന്നെയാണ്. അപ്പം നിങ്ങളിത് കണ്ട വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thanks.